ഹലോ ഗായ്സ്, ഞങ്ങളിങ്ങനെ പുൽക്കൂട് മേക്ക് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ഈ ക്രിസ്മസ് ട്രീക്ക് കഴിഞ്ഞ വർഷത്തെയാണ്, പക്ഷെ അച്ഛൻ ഒന്നും കൂടെയൊക്കെ എടുത്ത് സെറ്റാക്കിയാണ്. ലൈറ്റൊക്കെ കഴിഞ്ഞ വർഷത്തെയാണ്, അത് ഫുള്ള് കുരുങ്ങിപ്പോയി. അതിനി ശ- ശരിയാക്കാൻ തന്നെ ഇനി രണ്ടുപേരും ജോലി വേണം. കഴിഞ്ഞ കഴിഞ്ഞ ദീപാവലിക്ക് എനിക്ക് ജോസിന് കിട്ടിയ ലൈറ്റാണ് കേട്ടോ ഇത്. പിന്നെ നമ്മൾ ഓരോന്നൊക്കെ ക്രിസ്മസ് ട്രീയിലൊക്കെ ഈ ലൈറ്റൊക്കെ ഡെക്കറേറ്റ് ചെയ്ത്. ഗൈസ്, ഇത് പണി കിട്ടി ഗൈസ്, ഫുൾ കുരുങ്ങിപ്പോയി. അങ്ങനെ ലൈറ്റൊക്കെ നമ്മൾ ക്ലിയർ ചെയ്തിട്ട് അത് വർക്കാവുമെന്ന് നോക്കിയിട്ട് അങ്ങനെ അച്ഛൻ ലൈറ്റൊക്കെ ഇട്ട് നോക്കി. അപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഗൈസ്, നമുക്ക് വൈക്കോലൊന്നും കിട്ടിയില്ല. അച്ചാമ്മ നാളെ കൊണ്ടുവരാന്നൊക്കെ പറഞ്ഞിരുന്ന്. നാളെ നമ്മൾ അടിപൊളിയാക്കും. അങ്ങനെ നമ്മൾ രാവിലെ തന്നെ വൈക്കോൽ എടുക്കാൻ വേണ്ടി പോയി. രാത്രി അച്ഛൻ വരാൻ നമ്മൾ സെറ്റ് ചെയ്യും. ബാക്കി വീഡിയോ അപ്പോൾ കാണാം കേട്ടോ. ഗൈസ്, ഞങ്ങളങ്ങനെ പുൽക്കൂടൊക്കെ വെക്കാൻ തുടങ്ങി. വൈക്കോൽ അല്പം കൂടിപ്പോയാന്നൊരു സംശയം, എന്നാലും നമ്മൾ സെറ്റ് ചെയ്തു. അങ്ങനെ ഒരു വിധമൊക്കെ പുൽക്കൂടായി ഗായ്സ്. നമ്മുടെ പുൽക്കൂട് റെഡിയായി. അങ്ങനെ നമ്മൾ പെട്ടെന്നുണ്ടാക്കിയ ഒരു പുൽക്കൂടാണ്. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. അപ്പം മറ്റൊരു വീഡിയോ കാണാം. Bye bye.